ആരെയാണ് പേടിക്കണത് ഇവരൊക്കെ? എനിക്കറിയില്ല.
ഈ വി ഡി സതീശനെയും കെ സി വേണുഗോപാലിനെയൊക്കെ പോലുള്ള നേതാക്കളെയൊക്കെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ തക്ക എന്തെങ്കിലും കാര്യങ്ങൾ രാഹുലിന് ഉണ്ടാകുമോ? അല്ലെങ്കിൽ ഒരു നടപടി എടുക്കേണ്ടതുണ്ടോ?
അല്ല, ഇവരൊക്കെ മനുഷ്യന്മാരല്ലേ, ദൈവങ്ങളൊന്നല്ല. അപ്പൊ എല്ലാ മനുഷ്യന്മാർക്കും എല്ലാ വീക്ക്നെസ്സുകളൊക്കെ ഉണ്ട് എന്ന് വെച്ചിട്ട് ഞാൻ ആരെയും പേരൊന്നും പറയുന്നില്ല. പക്ഷെ ഏറ്റവും ഞാൻ പാർട്ടിയിൽ നിന്ന് പോന്നതിൻ്റെ കാരണം തന്നെ ഒരു നേതാവിന് എനിക്കെതിരെ എന്നെ സപ്പോർട്ട് ചെയ്യരുത് എന്നും പറഞ്ഞൊരു വിഭാഗം അവർ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടാണ്. അപ്പം എനിക്ക് മനസ്സിലായി നമുക്കിവിടെ വന്നിട്ട് ഒരു രക്ഷയില്ല. കാരണം ആ ഒരു ഭീഷണിനേക്കാളും വലുത് നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ പേരിലൊന്നും അവർ ചെയ്യില്ല. അപ്പൊ മടുത്ത് കുറച്ച് കാലം ഞാൻ കുറേ നാളുകളെ ക്ഷമിച്ച് ക്ഷമിച്ച് അതെന്ന് പോയത്. പക്ഷെ അതിലുള്ള പലർക്കും ഇപ്പൊ തിരിച്ചടികൾ കിട്ടുന്നുണ്ട്. അപ്പൊ സത്യം എൻ്റെ ഭാഗത്താന്ന് എനിക്ക് മനസ്സിലായി നല്ല രീതിയിൽ. കാരണം ഒരു സ്ത്രീനെ വിഷമിപ്പിക്കുമ്പം അങ്ങനെയുള്ള സ്ത്രീ മുഖാന്തരം എനിക്ക് വിഷമം വരും എന്നുള്ള തിരിച്ച അറിവ് ഇപ്പം അവർക്കുണ്ടായിട്ടുണ്ട്. അത് തന്നെയല്ലേ വലിയ കാര്യം. ഞാൻ ആരോടും പ്രതികാരത്തിനൊന്നും പോകാറില്ല. ഞാനൊരു ദൈവവിശ്വാസിയാണ്. പരാതികളെല്ലാം പണ്ട് അച്ഛൻ പറഞ്ഞ ഭഗവാനോട് മാത്രം. അതിലും വലിയ ശക്തിയില്ലല്ലോ.
ഇപ്പൊ താങ്കൾ പറഞ്ഞായിരുന്നു, അതായത് രാഹുൽ ഗാന്ധി പറഞ്ഞാൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിലെ പുറത്താക്കാൻ സാധ്യതയില്ലെന്ന്.
ഉം. ഉം. ഉം.
അത്രയ്ക്ക് കേരളത്തിലെയും കേന്ദ്രത്തിലെയും നേതാക്കന്മാർ ഭയപ്പെടാൻ മാത്രം എന്താണ് രാഹുലിന്റെ കയ്യിലുള്ളത്?
അത് രാഹുലിനോട് ചോദിക്കണം, പിന്നെ ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല, താങ്കളുടെ ഒരു അനുമാനം അനുസരിച്ച് എന്താണ്?
അത് എന്തിനാ നമ്മൾ തോക്കെടുത്ത് വെടിവെക്കേണ്ട കൂടെ ഠോ എന്ന് പറയേണ്ട കാര്യം എന്താ? നമ്മൾ വെടിവെക്കും പറഞ്ഞൂടെ എന്തൊക്കെ സംഗതി എന്ന്, അത് വെടിവെക്കണാണെന്ന്. സംഗതി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ എന്താന്നുള്ളത് നിങ്ങൾ ഇത്രയും അന്വേഷണം ചെയ്യുന്നതല്ലേ. നിങ്ങൾ നിങ്ങൾ വെറുതെ അധികം ഒന്നും അന്വേഷിക്കണ്ട, ചെറുതായിട്ടൊന്ന് അന്വേഷിച്ചാൽ മതി, നിങ്ങൾക്ക് കിട്ടും എന്താണ്.
ഇല്ല, താങ്കൾ വളരെ വർഷങ്ങളോളം കോൺഗ്രസിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പൊ ഏകദേശം ഒരു ധാരണ ഉണ്ടാവുമായിരിക്കുമല്ലോ ഈ ഒരു വിഷയം.
ധാരണയൊക്കെ എനിക്ക് പണ്ടേ ഉണ്ട്. അത് എല്ലാം ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല പറഞ്ഞ മാതിരി പല. പക്ഷെ അന്ന് ഞാനൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനത്തെ ഒരു പൊളിറ്റിക്സ് ഒന്നും ഞാനങ്ങനെ കണ്ടിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് ഇതൊക്കെ ഉണ്ടാവുന്ന സമയത്ത് പരസ്പര ബഹുമാനം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയല്ല, എല്ലാവരും പിന്നിൽ കത്തിവെച്ചിട്ട് നടക്കണം. പിന്നെ അന്നൊക്കെ ഒന്നോ രണ്ടോ ഗ്രൂപ്പുകൾ നമുക്ക് നേതാക്കന്മാരെ കാണണമെങ്കിൽ രണ്ടുപേരെ കണ്ടാൽ മതി. ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഓരോരുത്തരും നേതാക്കന്മാരാ. അത് നമ്മൾ ആ വീട്ടിൽ പോയാൽ അപ്പം അവിടുന്ന് വിവരം കൊടുക്കും, കാണാൻ പോയി. അപ്പൊ കാണുമ്പോൾ മുഖത്ത് ഭാവവ്യത്യാസം എന്തായിരിക്കും, ചേച്ചി അവിടെ പോയില്ലേ? ഞാൻ പറഞ്ഞു, എനിക്ക് എല്ലാവരും വരുമാതിരി എനിക്ക് ഞാൻ നിങ്ങളെയൊക്കെ കുട്ടിക്കാലം തൊട്ട് കാണണ എന്താ, അതുപോലും പിടിക്കില്ല അവർക്ക്. അത്രയും പരസ്പര ഒരു ഒരു ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ എന്തൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്താലും അദ്ദേഹത്തെ ആര് വിശ്വസിക്കും? അതായത് കൂടെ നടന്ന് ചതിച്ചാണ് നേതാക്കന്മാരെ, അവരത്രയും വിശ്വസിച്ചു. അല്ലാണ്ട് എനിക്ക് തോന്നണില്ല ഷാഫിയൊന്നും ഇത്ര സ്നേഹമായിട്ടാണ് മാങ്കൂട്ടത്തിനെ പ്രൊട്ടക്ട് ചെയ്യണതെന്ന്. അതെന്താന്നുള്ളത് നിങ്ങൾ തന്നെ അന്വേഷിക്കണം.
അങ്ങ് കോൺഗ്രസിൽ ഇരിക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള വനിതാ നേതാക്കളോ ആ, വനിതാ പ്രവർത്തകരോ രാഹുലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള പരാതികൾ വന്ന് പറഞ്ഞിരുന്നോ? ഏതെങ്കിലും തരത്തിൽ കൃത്യമായി സമീപിച്ചിട്ടുണ്ടോ ഏതെങ്കിലും കാര്യങ്ങൾ?
ഒന്നാമത്തെ കാര്യം, രാഹുലിന് വലിയ കുറേ കാലങ്ങളൊന്നും ആയിട്ടില്ലല്ലോ വന്നിട്ട്. രാഹുൽ വരുന്നത് ചാനൽ ചർച്ചയിൽ കൂടെയാണ്. അതിനൊരു ദിവസം ഞാൻ കമന്റ് അടിക്കുകയും ചെയ്തിട്ടുണ്ട് കെ പി സിയിൽ. ഞാൻ പറഞ്ഞു, ഈ ചാനൽ ചർച്ചയിൽ കൂടെ വലുതായത് ഒരാൾ വരണം എന്ന് പറഞ്ഞു. അത് അത് അങ്ങനെ വന്ന് കുറേ ആളുകൾ പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പോയി അടി കൊണ്ടതും ജയിലിൽ കിടന്നതൊക്കെ. അത് വലിയ സംഭവമായിട്ട് എല്ലാവരും എഴുതി. അത് ആരുടെ സപ്പോർട്ടോടിട്ടാണ് ജയിലിൽ പോയി കിടന്നതെന്ന് പോലും ഞങ്ങൾക്കറിയാം. അപ്പം ഞാൻ എന്നിട്ട് പറയുകയും ചെയ്തു, ഓ ഇനിയിപ്പോൾ ആ നേതാവായിക്കോളും. കാരണം അങ്ങനെ പലരും എൻ്റെ അച്ഛൻ്റെ മുമ്പിൽ ഈ അടിയും കൊണ്ട് വന്നിട്ട് പറഞ്ഞിട്ട് പിറ്റേ ദിവസം കെ എസ് യു സംസ്ഥാന പ്രസിഡന്റും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായതൊക്കെ കണ്ട ആളാണ് ഞാൻ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഈ പറയുന്ന ആളുടെ തലവര മാറിയിട്ടുണ്ട്, അയാളെ ഇനിയിപ്പോൾ അടുത്ത് ഏതിലാ കാണാൻ നോക്കിയാൽ മതി. അതേമാതിരി തന്നെ സംഭവിച്ചു, അത്രയല്ലേ.